ഓ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നമ്മുടെ പപ്പ മരത്തു നിന്നും ഒരു പപ്പയ്ക്ക, ഇവിടുത്തെ ഒരു പപ്പയ്ക്ക ഒരു സാമ്പാറാണിന്ന്. സ്പെഷ്യൽ പപ്പയ്ക്ക സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇന്ന് നമ്മുടെ സാമ്പാറിൻ്റെ സ്പെഷ്യൽ താരമെന്ന് പറയുന്നത് നമ്മുടെ പപ്പയ്ക്കയാണ്. നമ്മുടെ നാട്ടിൽ പപ്പയ്ക്ക എന്ന് പറയും, പപ്പായ എന്ന്. പിന്നെ മറ്റ് നാട്ടുകളിൽ ഇതിന് പല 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 പേരുകളുണ്ട്. അതവരവരുടെ നാടിനെ അനുസരിച്ച് അവർക്ക് ഓരോ ഭക്ഷണ വസ്തുക്കൾക്കും മറ്റ് പലതിനും പലതരം പേരുകളാണല്ലോ. അപ്പോൾ ഇത് നമ്മുടെ പപ്പയ്ക്ക, അതായത് പപ്പായ. അതിലേക്ക് നമുക്കിന്ന് സാമ്പാറിന് ചേർക്കുന്ന മറ്റ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത് അമരിക്ക, പിന്നെ ചെറിയുള്ളി, ഇത് ഒരു ചെറിയ പീസ് പീയണി ഇതിൽ നിന്നെടുക്കാം, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ക്യാരറ്റ്, നമ്മുടെ കത്തിരിക്ക, തക്കാളി, പിന്നെ വെണ്ടയ്ക്ക, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിന്ന് നല്ലൊരു സാമ്പാർ വയ്ക്കാം. ആദ്യം ഞാനിതെല്ലാം കട്ട് ചെയ്ത് കഴുകിയെടുക്കട്ടെ. പിന്നെ കുക്കറിൽ നമുക്ക് സാമ്പാർ പരിപ്പിട്ടതിന് ശേഷം ഇതെല്ലാം ചേർത്ത് വേവിച്ചെടുക്കാം. ഇൻഷാ അള്ളാ നമ്മുടെ ഈ പപ്പയ്ക്ക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പല അസുഖങ്ങൾക്കും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് ഈ പപ്പായ. നമ്മുടെ യൂറിക് ആസിഡ് കുറയ്ക്കാനായാലും മറ്റുള്ള പല പല അസുഖങ്ങൾക്കും ഈ പപ്പായ ഭയങ്കരമായ എഫക്റ്റീവാണ്. പച്ചയ്ക്ക് കഴിച്ചാലും പച്ച പപ്പായ പച്ചയ്ക്ക് കഴിച്ചാലും അതിന് നല്ലൊരു ഗുണമാണുള്ളത്. അപ്പോൾ സാമ്പാറിൽ നമുക്ക് വെള്ളരിക്കയ്ക്ക് പകരമോ അല്ലാതെയോ എന്തിനായാലും ഈ പപ്പായ ചേർത്ത് ഇതുണ്ടാക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇൻഷാ അള്ളാ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ സാമ്പാർ പരിപ്പ് കഴുകി നമുക്ക് ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഓരോ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് വൺ ബൈ വൺ ആയിട്ട് ഞാൻ കുക്കറിൽ ചേർത്ത് അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്ന് കട്ട് ചെയ്യുന്നതോറും അത് തന്നെ ഫസ്റ്റ് കൂടുതൽ വേവുള്ളത് ആദ്യം ആദ്യം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കും. ഇൻഷാ അള്ളാ പെട്ടെന്ന് നമുക്ക് സാമ്പാർ വയ്ക്കാം. ഇതിപ്പോൾ പപ്പയ്ക്ക സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളിയും ഒരു വലിയൊരു ചേമ്പും ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കുറച്ച് അമരിക്കയും. ഇത് ഇത്രയും നല്ല വേവാനായിട്ട് ശരിക്കും കുക്കാവാൻ ഒത്തിരി താമസമുള്ളത് കൊണ്ട് ഇതാണ് ഫസ്റ്റിൽ കട്ട് ചെയ്ത് ഞാൻ സാമ്പാർ പരിപ്പ് വെന്തുകൊണ്ടിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം അടുത്തത് കട്ട് ചെയ്യാം. പപ്പയ്ക്ക ഒരു പപ്പയ്ക്ക ഇരുന്നാണ് ഞാൻ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഈ സാമ്പാറിൻ്റെ മറ്റ് വെജിറ്റബിളിലേക്ക് ചേർക്കാം.
ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. പച്ച വെള്ളം ഒഴിച്ചാൽ വീണ്ടും അത് വെജിറ്റബിൾ കല്ലിച്ച് പിന്നെ പീസുകളെല്ലാം സോഫ്റ്റ് ആവില്ല. ഇത് നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ പീസുകളെല്ലാം സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിലേക്ക് ഞാൻ 2 കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് പീയണി, അതായത് മത്തങ്ങ വെട്ടിയതിലേക്ക് ചേർക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പ്, ആവശ്യമായിട്ടുള്ള ഉപ്പ്, കായപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യമുള്ള തിളച്ച വെള്ളം കൂടി ചേർക്കാം. ഒരുപാട് വേണ്ട, വെന്ത് കുഴഞ്ഞു പോകുന്ന വെജിറ്റബിൾ ഉള്ളതുകൊണ്ട് വെള്ളം കൂടുതൽ ഒഴിച്ചാൽ ലൂസായിപ്പോകും കറി. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിച്ച് വേവിക്കാം. ഒറ്റ വിസിൽ മതി. നേരത്തെ ആദ്യം ആദ്യം ഇട്ട വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇട്ടത് നല്ല പെട്ടെന്ന് വേകുന്ന വെജിറ്റബിൾ ആയതുകൊണ്ട് ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതിയാവും. ഇതിലേക്കൊരു 5 പച്ചമുളകും കുറച്ച് മല്ലിയിലയും നന്നായിട്ട് മിക്സ് ചെയ്യുക. തക്കാളി വെണ്ടയ്ക്കയും ചേർത്തിട്ടില്ല. അത് ലാസ്റ്റ് ഞാൻ മസാല തയ്യാറാക്കുമ്പോൾ അതിൽ വഴറ്റിയാണ് തക്കാളി വെണ്ടയ്ക്കയും ചേർക്കുന്നത്. ഇനി കുക്കർ അടച്ച് വയ്ക്കുക. വിസിലിൻ്റെ വെയിറ്റ് വയ്ക്കുന്നത് എപ്പോഴും നമുക്കിതാ ഈ ഹോളിൽ കൂടെ ആവി മേലോട്ട് വന്നതിന് ശേഷമേ വയ്ക്കാവൂ.
ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ പോലത്തെ ഒരു മൺചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറ്റൽ മുളകും കാശ്മീരി മുളകും മല്ലി കൊണ്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ നാടൻ രീതിയിലുള്ള മസാലയാണ് ചേർക്കുന്നത്. ടൈമുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ വറുത്ത് പൊടിച്ച് പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയിൽ എന്തൊക്കെയാണ് ചേരുന്നത് അതെല്ലാം നമുക്ക് വറുത്ത് പൊടിച്ച് ഇത് വറുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇത് വൺ ബൈ വൺ ആയിട്ട് എല്ലാം ഞാൻ വറുത്തെടുപ്പിക്കട്ടെ. നല്ല ഉണങ്ങിയ മല്ലിയും മുളകുമാണ്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് നമുക്ക് നന്നായിട്ട് വേഗം മൂത്ത് കിട്ടും. മുളകും മല്ലിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാനുള്ള സാധനങ്ങളാണ്. ഇത് നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയാണ്. ഇതൊരു സ്പൂൺ ഉണ്ടാവും. ഇതൊന്ന് വറുത്ത് മാറ്റിക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഇതും ഒരു സ്പൂൺ ഉഴുന്ന പരിപ്പാണ് ഇതിനോടൊപ്പം തന്നെ ചേർക്കാം. ഇത് നമ്മുടെ പായസം വയ്ക്കുന്ന കടലപ്പരിപ്പ്, അത് ഒരു സ്പൂൺ. ഇത് സാമ്പാർ വയ്ക്കുന്ന സാമ്പാർ പരിപ്പ്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ കൈ മാറ്റാതെ തന്നെ വറുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ അരിയും പിന്നെ സോറി അരി പരിപ്പുകളും കടലപ്പരിപ്പും സാമ്പാർ പരിപ്പും അരിയും ഉഴുന്നും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചെറിയ ഐറ്റംസ് ജീരകം, കടുക്, ഉലുവ. അത് ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് പെട്ടെന്ന് മൂത്ത് വരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഒരു അര സ്പൂൺ ഉലുവ, കാൽ സ്പൂൺ വീതം കടുകും ജീരകവും. പെട്ടെന്ന് മൂത്ത് വരും. വേഗം വറുത്തെടുത്ത് മാറ്റാം.
ഈ വറുത്തെടുത്ത പാനിൽ തന്നെ നമുക്ക് കടുക് താളിക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇടാം. ജീരകം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇനി ചെറിയ ഉള്ളി, അതിനോടൊപ്പം തന്നെ തക്കാളിയും വെണ്ടയ്ക്കയും കൂടി കട്ട് ചെയ്ത് ചേർക്കാം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച മസാലപ്പൊടി ചേർക്കാം. 2 സ്പൂൺ ശർക്കര, 2 പീസ് ശർക്കര, മല്ലിയില. അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കുക്ക് ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, thank you. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അങ്ങനെ അടിപൊളി പപ്പായ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കായം പൊടി വറുത്ത് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വളരെ നല്ല മണവും രുചിയുമുള്ള നല്ല സാമ്പാർ പൊടി നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കാം. നമ്മുടെ വെജിറ്റബിൾ വെന്തിട്ടുണ്ട്. സോറി, തക്കാളിയും വെണ്ടയ്ക്കയും ഇങ്ങനെ വഴറ്റി ചേർത്താലും നമുക്ക് കറി സാമ്പാറിൽ വെണ്ടയ്ക്ക വെന്ത് പിരിഞ്ഞു പോവില്ല, നല്ല രുചിയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ച സാമ്പാർ പൊടി ചേർക്കാം. ഇങ്ങനെ ചേർക്കുകയോ വെള്ളത്തിൽ കുതിർത്ത് ചേർക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് മാത്രം ചേർക്കാം, പൊടിച്ചത് ഫുള്ളും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലെത്ര മസാല വേണോ അത്ര മാത്രം ചേർത്താൽ മതി. ഒരു 2-3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നല്ല മണം. കായം വറുത്ത് പൊടിച്ച സാമ്പാർ കായമായതുകൊണ്ട് നല്ല മണമുണ്ട്. ഇതിലേക്ക് ചേർക്കാം. തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാമ്പാറിൻ്റെ പീസിലേക്ക് ചേർക്കാം. ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സാമ്പാറിൻ്റെ പീസെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനത് കുക്കറിൽ നിന്നും ഒരു മൺകലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റിയെടുത്ത മസാല ചേർക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനെയല്ലേ ഇത്? തന്നെ.
2 സ്പൂൺ ശർക്കര, 2 പീസ് ശർക്കര, മല്ലിയില. അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കുക്ക് ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, thank you.